നമ്മൾ പ്രവാസികൾ നാട്ടിൽ പോയിട്ടാകുമ്പോൾ ഒരു യാത്ര പോകാൻ മക്കൾക്കെല്ലാം ഭയങ്കര ആഗ്രഹം ഉണ്ടാവും. അങ്ങനെ നമ്മൾ ഇപ്രാവശ്യം നാട്ടിൽ വെക്കേഷനിൽ പോയിട്ടാകുമ്പോൾ ഒരു യാത്രയായിരുന്നു, വയനാടേക്കുള്ളൊരു യാത്ര. ആ മക്കളുമായിട്ട് അവരാ സന്തോഷം, നമ്മുടെ ഈ 2 വർഷം ഗൾഫിലോ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്ത് ആ നമുക്ക് കിട്ടുന്ന ആ 2 മാസം നമ്മുടെ മക്കളെ കൂടെ അവരാഗ്രഹിക്കുന്ന മാതിരി വലിയ ആഡംബരമായിട്ടൊന്നുമല്ല, ചെറുമാതിരി ഒരു ട്രിപ്പ്, അങ്ങനെ ചില നമ്മളടുത്ത ഇത് കാണിച്ചു കൊടുക്കലെല്ലാം മക്കൾക്ക് വല്ലാതൊരു സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ എൻ്റെ ഈ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നാട്ടിൽ പോയിട്ടാകുമ്പോൾ എൻ്റെ യാത്ര വയനാട് റിസോർട്ടിലേക്കായിരുന്നു. അത് വല്ലാത്തൊരു സന്തോഷം നമ്മുടെ മക്കൾക്ക് നൽകുന്നുള്ള ഒരു കാര്യമാണ്. അവരാ ഒന്നിച്ചിട്ടുള്ള ആ കളിയും കാര്യങ്ങളും കാണുമ്പോൾ ഇല്ലേ, നമ്മൾ പ്രവാസികളായ നമ്മൾ വീണ്ടും നമ്മൾ പ്രവാസ ലോകത്തിലേക്ക് എത്തിയിട്ട് ആ പഴയ വീഡിയോകളെല്ലാം കാണുമ്പോൾ മനസ്സിലേക്ക് വല്ലാത്തൊരു ഫീലിങ്ങും അവരെ കൊണ്ടുപോയി കാണിച്ചതിലുള്ള ആ സന്തോഷം, ഇതെല്ലാം നമുക്ക് വല്ലാത്തൊരു അനുഭവമാണ്. നമ്മളാ കുട്ടികളാ കളിക്കുന്ന ഓരോരോ കളികളൊന്നും ഈ പ്രവാസ ലോകത്ത് നിന്ന് നമ്മൾ വീണ്ടും ആ പഴയ വീഡിയോകൾ നാട്ടിൽ പോയിട്ടാകുമ്പോൾ വെക്കേഷനിൽ പോയിട്ടാകുമ്പോൾ അവരെയും കൊണ്ട് പോയിട്ടുണ്ടാകുമ്പോൾ കാട്ടിച്ചെന്ന ആ വീഡിയോകളെല്ലാം കാണുമ്പോൾ ഉണ്ടല്ലോ, നമ്മുടെ മനസ്സിലേക്കും വല്ലാത്തൊരു സന്തോഷം ഇങ്ങനെ വരുന്നു, ബേജാറും ടെൻഷനും വരുന്നു. പക്ഷെ എന്നിരുന്നാലും നമ്മൾ 2 വർഷം അല്ലെങ്കിൽ 1 വർഷം ജോലി ചെയ്തിട്ട് അവരുടെ കൂടെ ആ സന്തോഷിക്കുന്ന ഒരു ദിവസമാണെങ്കിലും 2 ദിവസമാണെങ്കിലും ആ സന്തോഷിക്കുന്ന അവരുടെ കൂടെ ഒരു എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ദിവസങ്ങളെല്ലാം ഉണ്ടല്ലോ, അത് എന്താ അതിനെ പറയാനറിയുന്നില്ല. കൂടുതലായിട്ടൊന്നും എനിക്കത് പറയാനറിയുന്നില്ല. അപ്പോൾ എൻ്റെ ഈ യാത്രയിൽ ഞാൻ വയനാട് പോയിട്ടാകുമ്പോൾ ആ റിസോർട്ടിലെല്ലാം ഒന്ന് കറങ്ങി ഒന്ന് 2 ദിവസം അവിടെ നിന്ന് ഏതൊരാളും ഇങ്ങനെ മക്കൾ ആഗ്രഹിക്കും, കാരണം ഏതൊരാളെ മക്കളും ആഗ്രഹിക്കും നമ്മളൊന്ന് ടൂറ് പോകണം. അപ്പോൾ ചില സമയത്ത് നമുക്ക് പൈസ ഉണ്ടാവില്ല. അങ്ങനെ നമ്മൾ വയനാട് കാണിച്ച് മക്കളെല്ലാമായിട്ടൊന്ന് എൻജോയ് ചെയ്ത് വീണ്ടും തിരിച്ച് നമ്മുടെ നാടായ കാസർഗോട്ടിലേക്ക്. അപ്പോൾ എല്ലാവരും.